അസ്സലാമു അലൈക്കും ഉസ്താദ്, ഒരു സംശയം. നമ്മൾ ജമാഅത്ത് നിസ്കാരത്തിന് പങ്കെടുക്കുന്ന സമയത്ത് സൗദി അറേബ്യയിലൊക്കെ ഹനഫി മദ്ഹബുകാരാണ്. അപ്പോൾ അവർ ഫാത്തിഹ സൂറത്തിൽ ബിസ്മി ഓതാറില്ല. അപ്പോൾ ജുമാ നിസ്കാരത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങനെ തുടങ്ങിയിട്ട് അവർ നിസ്കരിക്കാറുള്ളത്. അവരങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് മഅ്മൂമീങ്ങൾ അഊദും ബിസ്മിയും ഓതുന്നത് കൊണ്ട് വല്ല കുഴപ്പമുണ്ടോ ഉസ്താദെ?
സൗദി അറേബ്യയിൽ ഹനഫി മദ്ഹബാണെന്നാണ് അങ്ങ് പറഞ്ഞത്. ഞാൻ അറിഞ്ഞിടത്തോളം അവിടെ ചില ഭാഗങ്ങളിൽ മാലിക്കി മദ്ഹബും ചില ഭാഗങ്ങളിൽ ഹംബലി മദ്ഹബാണ്. ഏതാവട്ടെ, ഷാഫി മദ്ഹബുകാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റു മദ്ഹബുകാരോട് തുടർന്നാൽ നിസ്കാരമൊക്കെ സ്വഹീഹ് ആണ്. പക്ഷേ നമ്മുടെ മദ്ഹബിൽ നിർബന്ധമായ ഷർത്തോ ഫർളോ ആ ഇമാം ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ അവരോട് തുടരാൻ പാടില്ല. ബിസ്മി അവർ ഉറക്കെ ഓതാറില്ലെങ്കിലും പതുക്കെ പല ഇമാമിയങ്ങളും ഓതാറുണ്ട്. ശബ്ദം ഉയർത്തൽ സുന്നത്തേ ഉള്ളൂ, ഓതൽ നിർബന്ധമാണ് ബിസ്മി എന്നാകുന്നു നമ്മുടെ മദ്ഹബ്. അതുകൊണ്ട് ഉറക്ക ശബ്ദം ഉയർത്തി ഇമാമ് ഓതുന്നത് നാം കേട്ടിട്ടില്ലെങ്കിലും അവർ ആ ബിസ്മി ഓതിയിട്ടുണ്ടാകും ശബ്ദം താഴ്ത്തി എന്ന നല്ല ധാരണയിൽ അവരോട് നമുക്ക് തുടരാം. ഒരിക്കലും അയാള് ഈ ഫറള് അടക്കമുള്ളത് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ അവരോട് നാം തുടരാനും പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ സൗദി അറേബ്യയിലൊക്കെ അവിടുത്തെ ഇമാമമാരോട് തുടരുന്നത് അത് സ്വഹിയാകുന്നത്, അനുവദനീയമാകുന്നത് ഉറക്കെ അവർ ബിസ്മി ചെല്ലുന്നില്ലെങ്കിലും അവർ പതുക്കെയെങ്കിലും ചെല്ലുന്നുണ്ടാവാം എന്ന നല്ല ശുഭധാരണയോടെയാണ് അവരോടൊപ്പം നാം തുടരുന്നത്. ഈ വേളയിൽ അവർ ഉറക്കെ ചെല്ലുന്നത് നാം കേട്ടില്ലെങ്കിലും നമുക്ക് അഊദും ബിസ്മിയും ഒക്കെ ചൊല്ലി തന്നെയാണ് നാം ഖിറാഅത്ത് നടത്തേണ്ടത്, ഫാത്തിഹ ഓതേണ്ടത്.